നമസ്കാരം. ട്രാൻസ്ജെൻഡർ അത്ലറ്റുകൾ വനിതാ കായിക ഇനങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിരോധനം ഏർപ്പെടുത്തി US രംഗത്തെത്തിയിരിക്കുകയാണ്. ട്രംപിന്റെ പുതിയ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഈ ഒരു സംഭവം ഇവിടെ നടക്കുന്നത്. ഇത് സംബന്ധിച്ച ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഒപ്പുവെച്ചിട്ടുണ്ട്. വനിതാ അത്ലറ്റുകളുടെ അഭിമാനകരമായ പാരമ്പര്യത്തെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറയുന്നു. ഞങ്ങളുടെ സ്ത്രീകളെയും ഞങ്ങളുടെ പെൺകുട്ടികളെയും തല്ലാനും പരിക്കേൽപ്പിക്കാനും വഞ്ചിക്കാനും ഞങ്ങൾ പുരുഷന്മാരെ അനുവദിക്കില്ല. ഇനി മുതൽ വനിതാ കായിക വിനോദങ്ങൾ സ്ത്രീകൾക്ക് മാത്രമായിരിക്കുമെന്ന് പറയുന്നു. ട്രംപിന്റെ അടിസ്ഥാനമായി പറഞ്ഞ വാക്കുകളാണിത്. ട്രാൻസ്ജെൻഡർ അത്ലറ്റുകൾക്ക് വനിതാ ടീമുകളിൽ മത്സരിക്കാൻ അനുവദിക്കുന്ന സ്കൂളുകൾക്ക് ഫെഡറൽ ഫണ്ട് നിഷേധിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാർ ഏജൻസികൾക്ക് അധികാരം നൽകുന്നതായി തന്നെ ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മേലാൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള കായിക വിനോദങ്ങളിലൊക്കെ തന്നെയും ട്രാൻസ്ജെൻഡർക്ക് ഇവർക്കുമായി തന്നെ ബന്ധപ്പെടാനോ അല്ലെങ്കിൽ കോമ്പീറ്റ് ചെയ്യാനോ സാധിക്കില്ല എന്ന് പറയുന്നു. ട്രാൻസ്ജെൻഡറുകൾ ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് സ്ത്രീകളെയും പെൺകുട്ടികളെയും അപകടപ്പെടുത്തുമെന്നും അപമാനിക്കുന്നതിനും നിശബ്ദമാക്കുന്നതിനും അവരുടെ സ്വകാര്യത നഷ്ടപ്പെടുത്തുന്നതിനും കാരണമാകുന്നുവെന്ന് ഉത്തരവിൽ trump വ്യക്തമായി പറയുന്നുണ്ട്. ഇത് ചിലരൊക്കെ തന്നെയും അംഗീകരിക്കുന്നുണ്ടെങ്കിലും ചിലർ ഇതിനെതിരെയുള്ള പ്രസ്താവനകൾ പറയുന്നുണ്ട്. 2028 ലോസ് ആഞ്ചൽസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ ട്രാൻസ്ജെൻഡർ അത്ലറ്റുകൾ നിയമങ്ങൾ മാറ്റാൻ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയെ പ്രേരിപ്പിക്കുമെന്നും trump പറഞ്ഞിട്ടുണ്ട്. മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വനിതാ അത്ലറ്റുകളാണെന്ന് സ്വയം പരിചയപ്പെടുത്തി വഞ്ചനാപരമായി US-ലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാരുടെ വിസ അപേക്ഷകർ നിരസിക്കാൻ നിർദ്ദേശിച്ചതായും trump പറഞ്ഞിട്ടുണ്ട്. mexico, canada എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുമതിക്ക് അധിക നികുതി ഏർപ്പെടുത്താനുള്ള തീരുമാനവും ഈ ഇടയ്ക്കാണ് താൽക്കാലികമായി പിൻവലിച്ച americanpresident Donald Trump എത്തിയത്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയും മയക്കുമരുന്ന് കടത്തലിനെതിരെയും അതിർത്തിയിലെ നടപടികൾ കർശനമാക്കുമെന്ന് ഇരു രാജ്യങ്ങളും കരാറുകൾ ഒപ്പുവച്ചതിന് തുടർന്നാണ് ഈ തീരുമാനം trump അറിയിച്ചത്. അധിക താരിഫ് ഏർപ്പെടുത്തിയതിനും trump ഒരു മാസത്തെ സാവകാശം നൽകിയിരിക്കുകയാണ്. canada യിൽ നിന്നും mexico യിൽ നിന്നും അമേരിക്കയിൽ നിന്നും കയറ്റുമതി 25% അധിക നികുതി ഈടാക്കുമെന്ന് trump ഭീഷണി മുഴക്കിയതോടെ ആഗോള ഓഹരി വിപണികൾ ഇടിഞ്ഞിരിക്കുന്നു. ആഗോളതലത്തിൽ വ്യാപാര യുദ്ധമുണ്ടാക്കുമെന്ന് ഭയമുണ്ടായതിനു പിന്നാലെയാണിത് സംഭവിച്ചത്. എന്നാൽ US tariff നിലവിൽ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ട്രംപുമായി കനേഡിയൻ പ്രധാനമന്ത്രി Justin Trudeau, Mexican president Claudia ഷെയ്ൻബോമും ചർച്ച നടത്തിയിരുന്നു. ഇതിനുശേഷം താരിഫ് വർധന മാറ്റിവെക്കുന്ന കരാറുകളിൽ ഇരുവരും ഏർപ്പെട്ടു. ഷെയ്ൻബോമുമായുള്ള വളരെ സൗഹാർദ്ദപരമായ ചർച്ചയ്ക്ക് ശേഷം mexico യ്ക്ക് മേലുള്ള താരിഫ് വർദ്ധിപ്പിക്കാനുള്ള നടപടി താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്ന് trump പറഞ്ഞു. ഇതിനു പുറമെ US mexico അതിർത്തിയിലേക്ക് 10,000 സൈനികരെ അയക്കാൻ ഷെയ്ൻബോമു സമ്മതിച്ചതായും trump അറിയിച്ചു. US പ്രസിഡന്റായി trump അധികാരമേറ്റെടുത്ത പിന്നാലെ US-ഉം canada യും തമ്മിലുള്ള സംഘർഷം കടുത്തിരുന്നു. എന്നാൽ ജസ്റ്റിൻ ട്രൂഡോയുമായി നടത്തിയ 2 ഫോൺ കോളുകൾക്ക് ശേഷം trump നിലപാട് മയപ്പെടുത്തുകയായിരുന്നു. താരിഫ് വർദ്ധിപ്പിക്കുന്നത് 30 ദിവസത്തേക്ക് നിർത്തിവെക്കുകയാണെന്ന് trump പറഞ്ഞിരുന്നു. വടക്കൻ അതിർത്തി മേഖല സുരക്ഷിതമാക്കുമെന്നും ഫെന്റനൈൽ പോലെയുള്ള മാരകമായ മയക്കുമരുന്ന് വിപത്ത് US-ലേക്ക് ഒഴുകിയെത്തുന്നത് തടയാമെന്നും canada സമ്മതിച്ചിട്ടുണ്ട്. trump വ്യക്തമാക്കിയ വാക്കുകളാണിവ. canada യുമായും mexico യുമായും അന്തിമ കരാറുകളെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിർത്തി സുരക്ഷിതമാക്കാൻ സഹായിക്കുന്നതിന് canada ഏകദേശം 10,000 ഫ്രണ്ട് ലൈൻ ഉദ്യോഗസ്ഥരെ നിയമിക്കുമെന്നും മയക്കുമരുന്ന് കടത്തുന്നവരെ തീവ്രവാദികളായി പട്ടികയിൽപ്പെടുത്തുമെന്നും ഒരു ഫെന്റനൈൽ സാറിനെ നിയമിക്കുമെന്നും കള്ളപ്പണം വെളുപ്പിക്കൽ തടയാൻ നടപടി സ്വീകരിക്കുമെന്നും trump ഉമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.